ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷം Meenam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരിക എന്ന് നോക്കാം. പൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് Meenam രാശിയിലുള്ളത്. ഇവർക്ക് കഴിഞ്ഞ വർഷം വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മെയ് മാസം മുതൽ ഇങ്ങോട്ട് വളരെയേറെ ക്ലേശപ്രദം ആയിരുന്നു. ജോലി സംബന്ധമായിട്ട് അത്ര അനുകൂലമായിരുന്നില്ല. തൊഴിൽ കുഴപ്പം, തൊഴിൽ നഷ്ടപ്പെടുന്നതിനോ മാറുന്നതിനോ ഒക്കെ സാധ്യത, ബന്ധുക്കളുമായിട്ടൊക്കെ വഴക്ക്, സ്ഥാനം നഷ്ടമൊക്കെ ഉണ്ടാകുക, രോഗദുരിതം ഉണ്ടാകുക, പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ നല്ല ക്ലേശങ്ങളെ അനുഭവിക്കേണ്ടി വരിക. അതുപോലെ സഹോദര സ്ഥാനീയരായിട്ടുള്ളവർ മൂലം നല്ല ക്ലേശങ്ങളോ നഷ്ടമോ, ബന്ധുക്കളുമായിട്ടൊക്കെ വഴക്ക്, സ്ഥാനഭ്രംശം തുടങ്ങിയ പലപ്പോഴും കരയിക്കുന്ന അവസ്ഥ വരെയും ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ ഈ അവസ്ഥയ്ക്ക് ഇപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. മാത്രമല്ല 29/3/2025 മുതൽ ജന്മശനിയും തുടങ്ങുന്നതാണ്. ഇതുവരെ ഏഴര ശനിയായിരുന്നു. അപ്പോൾ ഇതുവരെ 12 എന്ന ശനി ഇനിയും ജന്മരാശിയിലോട്ട് വരികയാണ് ഈ മാർച്ച് 29-ന്. അതും നല്ല ക്ലേശം തരുന്നതാണ്. ജോലി സ്ഥലത്ത് ക്ലേശങ്ങളെ, കുടുംബ ജീവിതത്തിൽ ക്ലേശങ്ങളെ, ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം, ബന്ധുവിരഹം ഉണ്ടാകുക, ബലികർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നതിനുമൊക്കെ ഒരു സാധ്യത കാണുന്നു അടുത്ത ഒരു 2.5 വർഷത്തിനുള്ളിൽ. രോഗ ദുരിതങ്ങളെ തുടങ്ങിയ നല്ല ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നീരാഞ്ജനമൊക്കെ വഴിപാട് ചെയ്യുക. പിന്നെ ശനി ഗായത്രി എന്നൊരു 108 പ്രാവശ്യം ജപിക്കുക. പാവങ്ങൾക്കായിട്ടുള്ളവർക്കൊക്കെ ആഹാരം പറ്റുന്ന രീതിയിൽ കൊടുക്കുക ശനിയാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ ശനിദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. എന്നാൽ മെയ് മാസം മുതലങ്ങോട്ട് ക്ലേശങ്ങൾക്ക് ക്രമേണ ഒരു കുറവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജോലിക്കാര്യത്തിലൊക്കെ അനുകൂലമായി വരുന്നതാണ്. വീട്, ഭൂമിയോ വാഹനം ഇതിലെന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. വീട് വിട്ടു പോകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. മെയ് മാസം മുതൽ, മെയ് മാസത്തിന് മുൻപ് തന്നെ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നതാണ്.
അത് സാധിക്കുന്നതാണ്. രാഹുവും മെയ് മാസം മുതൽ 12ലോട്ട് മാറുന്നുണ്ട്. അത് വളരെ നല്ലതാണ്. ജന്മരാശിയിൽ നിന്നും രാഹുവും ഏഴാം ഭാവത്തിലെ കേതുവും അത് മാറുന്നത് വളരെ നല്ലത് തന്നെയാണ്. കേതു ഇനിയിപ്പം മുതൽ അങ്ങോട്ട് ആറാം ഭാവത്തിൽ വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ പക്ഷേ രാഹു 12-ൽ വരുന്ന അത്ര നല്ലതല്ല, ചെലവ് വരുത്തും. എങ്കിലും കഴിഞ്ഞ ഇതുപോലെ ജന്മത്തിൽ നിൽക്കുന്നതിലും വളരെ ഭേദമാണ്, വ്യത്യാസമുണ്ട്. അപ്പോൾ ഓം നമഃശിവായ ജപിക്കുന്നത്, അതുപോലെ ശിവപ്രീതി വരുത്തുക, കൂളമാലയൊക്കെ മഹാദേവന് ചാർത്തി, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഡെയിലി ഓം നമഃശിവായ ജപിക്കാമെങ്കിൽ തന്നെ രാഹുവിൻ്റെ ക്ലേശങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുത്തുന്നതാണ്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നിവരിലെ വ്യാഴത്തിൻ്റെ അനുഗ്രഹവും കിട്ടും, വ്യാഴത്തിൻ്റെ ദോഷം ഉണ്ടായില്ല, രാഹുദോഷവും ഉണ്ടായില്ല. വിഷ്ണു സഹസ്രനാമം ഭക്തിയോടെ എന്നും ഒരേ സമയത്ത് ജപിക്കുക, സർവഗ്രഹദോഷങ്ങളും മാറിക്കിട്ടും. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. എന്നാൽ ഒക്ടോബർ മുതൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെ അനുകൂലമായി വരുന്നതാണ്. ജന്മശനിയാണ് ആണ് ഈ നടക്കുന്നതെങ്കിലും ഈ വ്യാഴം ഒക്ടോബറിൽ അഞ്ചാം ഭാവത്തിലോട്ട് മാറുന്നുണ്ട്. വളരെ നല്ലത് തന്നെയാണ്. ധനാഗമമൊക്കെ ഉണ്ടാകും, കാര്യവിജയം ഉണ്ടാകും, ബന്ധു ക്ലേശമൊക്കെ മാറി ബന്ധുസുഖം, സ്ഥാനമാന ലാഭം ലഭിക്കുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവേ ഒരു ഉന്നതി, ഒരു സുഖപ്രാപ്തി ഉണ്ടാകുന്നതാണ്. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമാണ് ഒക്ടോബറിന് ശേഷവും. ഓഫീസിലൊക്കെ നല്ല സ്ഥാനക്കയറ്റമോ ഇൻക്രിമെൻറ്റോ ഒക്കെ തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. ജന്മശനി ഉണ്ടെങ്കിലും വളരെ ഏറെ ക്ലേശങ്ങൾ കുറഞ്ഞ് വരുന്നതായിട്ട് കാണാം. പക്ഷേ ശനിയാഴ്ച ദിവസം അടുത്ത 2.5 വർഷത്തേക്ക് ശനിയാഴ്ച ദിവസങ്ങളിലെ ധന ഇടപാടുകളോ പുതിയ പരിപാടികൾ തുടങ്ങലോ അതുപോലെ തന്നെ ദൂരയാത്ര പോകലോ അതൊക്കെ കഴിയുന്നതും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത് നല്ലതാണ്. അടുത്ത 2.5 വർഷത്തേക്ക് ശനി അത്ര അനുകൂലനല്ല. എങ്കിലും വ്യാഴത്തിൻ്റെ ഒരു അനുകൂലം കൊണ്ട് കുറച്ച് ഭേദമാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പുതുവർഷം നന്മകൾ തരട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.